അപ്പോൾ ഇതാണ് നമ്മുടെ പുകപ്പുര.
ഇത് നമ്മൾ ഇത് ഹലോ ഫ്രാൻസിസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ അഡാർ വീഡിയോ തന്നെയാണ് കേട്ടോ. കാരണം ഇതാ ഇത് കണ്ടെങ്കിൽ, അതായത് ഇത് റബ്ബർ ഷീറ്റാണ് കേട്ടോ. ഈ ഷീറ്റ് നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് പുകപ്പുര ഇല്ലാതെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അടിപൊളി കറുപ്പ് കളറാക്കി എടുക്കാൻ മാറ്റി പോവുകയാണ് അല്ലേ?
പുകപ്പുര ഇല്ലാതെ ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ നമ്മൾ പുകപ്പുര ഡ്രം ഉപയോഗിച്ച്, ടാറിങ് ഡ്രം ഉപയോഗിച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ആണ് കേട്ടോ നമ്മുടെ പറഞ്ഞ പുകപ്പുര. പുകപ്പുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോസ്റ്റ് പോലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ബഡ്ജറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുകച്ച് നല്ല നമ്പർ വണ്ണ് ഗ്രേഡ് മാർക്കോടെ നമുക്ക് എന്ത് ചെയ്യാം, ഷീറ്റ് ഉണക്കിയെടുക്കാം. ആ രീതികളൊക്കെയാണ്. കണ്ട ഏത് ഇന്ന് രാവിലെ ഇട്ടി അല്ലേ അമ്മേ? രാവിലെ ആ മൂന്ന് മണിക്ക് അല്ലേ?
രാവിലെ അല്ല, ഒരു മൂന്ന് മണിക്ക് ഇട്ടതാ. രാവിലെ എടുക്കാൻ
രാവിലെ എടുക്കാം. ഇതാണ് കേട്ടോ ഡ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താറ് ഡ്രമ്മൊക്കെ ഈ താറ് ചെയ്യുന്നവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തരും കേട്ടോ അവര്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫ്രീ ബഡ്ജറ്റിൽ എന്ത് ചെയ്യാം, പുകപ്പുര ഉണ്ടാക്കാം.
ഒരു നാല് മണി.
ഇതില് ഏകദേശം ഒരു ഇരുപത്തി ഒന്നെണ്ണം കൊള്ളു അല്ലെ? ചെറിയ കമ്പി വെച്ചിട്ട് നമുക്ക് ഉണക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തൊന്നെണ്ണം നമുക്ക് ഉണക്കാൻ പറ്റിയ രീതിയിലുള്ള സെറ്റിങ്ങുകളൊക്കെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ചെറിയ കമ്പ്.
ഇതിന്റെ പ്രക്രിയയൊക്കെ നമുക്ക് പരിചയപ്പെടാം. എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പുക വരുന്നത്, എത്രമാത്രം നമുക്ക് അനുയോജ്യമായിട്ട് ലഭിക്കുമെന്നൊക്കെ നമുക്ക് കാണാം.
അപ്പൊ ഈ പുകയിടുന്ന രംഗാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ചകിരിയല്ലേ അമ്മേ?
ആ ചകിരി, പിന്നെ
ചകിരി, പിന്നെ എന്തെല്ലാം വേണ്ടേ? ചാണകപ്പൊടിയാ?
ഇത് ചകിരിക്ക് തീ, ഈ ചകിരിന്റെ ഇതുണ്ടാവൂല കുച്ചി, ഇതാ ഇത് ഇത് ഇതുപോലത്തെ അടിയിൽ ചകിരി ഇടും.
ആ ആ ആ ആ ആ
എന്നിട്ട് നല്ലോണം തീ പിടിച്ചെന്ന് പറയുമ്പോ ചാണകപ്പൊടി മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ആ മുകളിലിട്ട് കൊടുക്കണം അല്ലേ?
ആ മേലെ ഇട്ട് കൊടുക്കണം.
ഈ നനക്കണ്ടേ അത് കുറച്ച്?
കുറച്ച് നനവുണ്ട്.
ആ ആ നനവുള്ള ചാണകപ്പൊടി എന്ത് ചെയ്യാ, അല്ലെങ്കിൽ ആ ആ
നനവ് എന്ന് വെച്ചാൽ അധികം നനവ് വേണ്ട. ഇതെന്നാൽ നല്ല അടിപൊളിയായിട്ട് പുകഞ്ഞ് ആ പുക വരും.
പുകഞ്ഞു വരും അല്ലേ? ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് മണ്ണ് ഉപയോഗിക്കാം കേട്ടാ.
ആ മണ്ണ മണ്ണാണെങ്കിൽ
മണ്ണായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നനഞ്ഞ മണ്ണ് എടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുക. ഇതാണ് കേട്ടോ പരിപാടി. എന്നിട്ട് എന്ത് ചെയ്യാം, ഈ ഡ്രമ്മിന്റെ അകത്തോട്ട് നമുക്കിത് എടുത്ത് വെച്ച് കൊടുക്കണം. അപ്പൊ എന്ത് ചെയ്യാ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. ഇനിയാണ് നമ്മളെ പരിപാടി കേട്ടോ. അതായത് അകത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാത്രം പോരാ, ഇതിന്റെ മുകളിലേക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള പച്ച ഇല കൊണ്ടുവന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. പച്ച ഇല അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തീയൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പച്ച ഇല പച്ച ഇല ഇട്ട് കൊടുക്കുക.
പച്ചയില ഇട്ടു.
ഇതുപോലെ പച്ച ഇല എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രാവിലെ നമ്മൾ അടിച്ച ഷീറ്റാണ് കേട്ടോ. അതായത് വെള്ളം വലിഞ്ഞ ഉടനെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഡ്രമ്മിലേക്ക് കയറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്.
ഇതിങ്ങോട്ട് നോക്ക്.
അപ്പൊ ഇതാണ് കേട്ടോ പുകക്കുന്ന രീതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ അടുപ്പിച്ച് കൊടുക്കുക.
അപ്പൊ ഇനിയാണ് കേട്ടോ നമ്മുടെ പരിപാടി. അതായത് എല്ലാ ഷീറ്റും ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നനഞ്ഞ ചാക്ക് നനച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അതായത് നൂൽ ചാക്കാണ് കേട്ടോ വേണ്ടത്. നൂലിന്റെ ചാക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് വെച്ച് കൊടുക്കുക, ഇതിന്റെ മുകളിലേക്ക്.
നനച്ച്.
അതെ അതെ, നല്ലോണം നനക്കുക കേട്ടോ. നനച്ചിട്ട് ഇതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ നൂൽചാക്ക് നമ്മളെ ഇടക്കിടക്ക് നനച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഷീറ്റ് ചൂടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉരുകി നമുക്ക് കത്തിപ്പോകാനുള്ള ഒരുപാട് ചാൻസ് കാരണം നമ്മൾ എന്ത് ചെയ്യുക, ഇടക്കിടക്ക് ഇത് നൂൽചാക്ക് നനച്ചുകൊണ്ടിരിക്കുന്നത് ഗുണം ചെയ്യും. അപ്പൊ ആറു മണി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഈ ഷീറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അമ്മയും കൂടി കൂടെയുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് അമ്മ, ഈ ഷീറ്റ് നല്ലോണം പുകഞ്ഞിട്ടുണ്ടോ?
ആ, നല്ലോണം പൊഴിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ലോണം പൊഴിഞ്ഞു.
അതെ അതെ, പുക നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഗ്രേഡ് ഷീറ്റോട് കൂടി ഓ
ഇത് ഇന്നിട്ടതാണ്, ഇന്നിട്ടതാ.
ഇന്ന് മൂന്ന് മണിക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ആറ്
ആ ആ ആ ആ
നല്ലോണം.
മണിക്ക് ഓപ്പൺ ആക്കുമ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ ഷീറ്റിന്റെ.
അത് വേണം.
ഇതിനി തിരിച്ചിടണം, അതിനാണ് നമ്മൾ ഇപ്പോൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. അതേപോലെ നമുക്ക് ഈ പുക കെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു പുക അതേപോലെ നമ്മൾ മുന്നേ കാണിച്ച പോലെ തന്നെ പുക ക്രമീകരിക്കാനുള്ള സജ്ജീകരണം നടത്തി വീണ്ടും ഷീറ്റ് തിരിച്ചിടുക. പിന്നെ വീണ്ടും പൊത്തി വെച്ചതിന് ശേഷം പത്ത് മണിക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്പർ വൺ അല്ലെ ഗ്രേഡോടെ.
ആ, നല്ല.
ഗ്രേഡ് ഷീറ്റോട് കൂടി നമുക്ക് എന്ത് ചെയ്യാം, നല്ല അടിപൊളിയായിട്ട് ഷീറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. കാരണം ഇത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഈ പുകപ്പര ഉണ്ടാക്കുന്ന പരിപാടി. അതൊക്കെ വളരെ ചെലവേറിയതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്കും ഷീറ്റ് ഇങ്ങനെ അടിപൊളി ഗ്രേഡ് ഷീറ്റാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ
അപ്പോ വേറെ ഒന്നും പറയാനില്ല. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് സബ് അടിച്ചേക്കണേ. അതേപോലെ വ്യത്യസ്തമായ വീഡിയോ ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ബൈ.